മഴക്കാലത്തെ ഭയന്ന് കുറ്റിപ്പുറത്തെ ആറുവരിപ്പാതയോരത്ത് വൃദ്ധ ദമ്പതിമാർ താമസിക്കുന്നുണ്ട്. കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം താമസിക്കുന്ന വയ്യാട്ട് പുത്തൻ വീട്ടിൽ ദാമോദരനും ഭാര്യ പത്മിനിയുമാണ് ഇവർ. ആറുവരിപ്പാതയുടെ നിർമ്മാണത്തിനിടയിൽ ഇവരുടെ വീടിന്റെ മതിൽ മണ്ണുമാന്തി യന്ത്രം തട്ടി തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വേനലിൽ പെയ്ത മഴയിൽ തകർന്ന മതിലിന്റെ ഭാഗത്തുകൂടി റോഡിൽ നിന്ന് ശക്തമായി ഒലിച്ചെത്തിയ മണ്ണും മഴവെള്ളവും വീടിന്റെ മുറ്റത്തും അകത്തും തീർത്ത ദുരിതങ്ങൾ ഈ കുടുംബത്തിന് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. ഇനി ശക്തമായ മഴക്കാലം കൂടി വന്നാൽ എന്താവും അവസ്ഥ എന്ന ഭയപ്പാടിലാണിവർ. മതിലിന്റെ പല ഭാഗങ്ങളും ഏതു നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. മതിൽ തകർന്ന സമയത്ത് തന്നെ ഇവർ കരാർ കമ്പനി ഉദ്യോഗസ്ഥരോട് തകർന്ന ഭാഗം പുനർനിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും അത് ചെയ്തു നൽകാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ പിന്നീട് ഒന്നുമുണ്ടായില്ല. വൃദ്ധരായ ദമ്പതിമാർ പരിഹാരത്തിന് ഇതിനകം NHAI, panchayat അധികൃതർ എന്നിവർക്ക് പലവട്ടം പരാതികൾ നൽകിയെങ്കിലും അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ആരോപിക്കുന്നുണ്ട്.
ദേശീയപാത 66-ന്റെ ഭാഗമായിട്ട് അവരുടെ ഈ കാന നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെ മതിൽ മുഴുവൻ പൊട്ടി വീണു. മതിൽ പൊട്ടി വീണ ആ മതിൽ മുഴുവൻ നമ്മളെ മുമ്മർത്തും വീണ് എല്ലാം നമുക്ക് നാശമായി. എത്ര പ്രാവശ്യം അവരോട് NH-നോടും സെക്രട്ടറിയോടും അവരുടെ ഈ കമ്പനിക്കാരുടെ ആൾ വന്നാൽ നേരെയാക്കി തരാമെന്ന് പറഞ്ഞാൽ അതിനൊരു മറുപടിയും നമുക്കൊരു പരിഹാരവും കാണാതെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടില്ല. മഴ വന്നാൽ ഇനി ഈ മണ്ണ് മുഴുവൻ നമ്മളെ മേലേക്ക് പൊട്ടി വീണ് നമ്മളെ വീടിലേക്ക് തന്നെ ബുദ്ധിമുട്ട് വരുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്നും വേണ്ട, ഇത് വൃത്തിയായിട്ട് ആദ്യത്തെ പോലെ ഞങ്ങൾക്കൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി. വീടും ഒന്ന് നാശാവാതെ മതിലൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി. മറ്റൊന്നും ഞങ്ങൾ ആവശ്യപ്പെടില്ല. അതേപോലെ ഇവിടെ മുഴുവൻ അവർ തോന്നിയത് കാട്ടിയിട്ട് മുഴുവൻ വെള്ളം നിറഞ്ഞു കിടക്കും. അപ്പൊ ഇതും കൂടെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കതൊന്ന് ക്ലിയർ ആക്കി തന്നാൽ മാത്രം മതി. മറ്റൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അവരുടെ വഴിയോ വീടോ ഒന്നും നേരൊക്കെ ഞങ്ങൾ പറയാം. ഞങ്ങൾ നശിപ്പിച്ചത് മാത്രം നന്നാക്കിയാൽ മതി.
E channel Kuttippuram.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.